Nissan Magnite turbo CVT.
ഇത് 2022 CVT automatic turbo engine auto അത്.
ആ ആ ആ
ഇത് സിംഗിൾ ഓണറാണ്. ആകെ 42,000 ഓടിയിട്ടുള്ളൂ. പുതിയ ടയറാണ്. ഇൻഷുറൻസ് 2026 വരെ ഉണ്ട്.
ആ
മാക്സിമം ഫുള്ളാ കിട്ടും നല്ല പ്രൊഫൈലാണെങ്കിൽ.
നല്ല
ധൈര്യമായിട്ട് വന്നോളി, ഇറക്കിക്കൊണ്ട്. വൈബ് കാർ വന്നു കഴിഞ്ഞാൽ വൈബായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്തുണ്ടാവുക.
ആ
അതാണ് വൈബ് കാറിന്റെ പ്രത്യേകത. ഉള്ളത് മൂത്തോക്കി പറയും. അതിനിപ്പോ ഇനിയിപ്പോ എന്താ, ആ
അപ്പോൾ കയ്യിലെ കയ്യിലപ്പോൾ ഒരു കാശില്ലെങ്കിലും വാഹനം വാങ്ങിച്ചു പോവാം അല്ലേ?
ഒന്നും നോക്കാനില്ല. ആ ഒരു മാസത്തെ WARRANTY ഉണ്ട് വണ്ടിക്ക്.
ഒരു മാസത്തെ WARRANTY വണ്ടിക്കുണ്ട്.
നമ്മൾ വൈബ് കാർ കൊടുക്കും,
ആ അപ്പോൾ ഈ ടർബോ എഞ്ചിനാകുമ്പോൾ മൈലേജിൻ്റെ കാര്യത്തിലും പ്രശ്നമില്ല.
ഒന്നും നോക്കാനില്ല. അത് ഉള്ള ഓടുമ്പോ കിട്ടുമ്പോൾ മൈലേജ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇനി പറഞ്ഞിട്ട് ഇനി കുറഞ്ഞും പോണ്ട കൂടിയും പോണ്ട.
നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് മാങ്കാവിലാണ്. Vibe Cars, WARRANTYയോട് കൂടി യൂസ്ഡ് കാർ കിട്ടുന്ന ഒരു യൂസ്ഡ് കാർ ഷോറൂം. ഫിർദോസ് കാ നമസ്കാരം, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം, ഇതൊക്കെ സ്വാഗതം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വൈബ് കാർസിൻ്റെ വീഡിയോ ചെയ്യുന്നത് അല്ലേ?
ആ വൈബ് കാറിൽ കുറേ ആൾക്കാർ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യലുണ്ട്.
ആ ഞാൻ ആദ്യമായിട്ടാണ്, മോട്ടോറിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ആ
അപ്പോൾ നമുക്കിവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു, അതെന്താണത്?
ഈ ഇവിടെ നല്ല വണ്ടിയായിരിക്കും ഉണ്ടാവുക.
ആ
പിന്നെ ഒരു മാസത്തെ WARRANTY നമ്മൾ കൊടുക്കും.
ആ ഒരു മാസത്തെ WARRANTY നമ്മൾ കൊടുക്കുന്നു, എൻജിൻ WARRANTY കൊടുക്കുന്നുണ്ട് അല്ലേ?
WARRANTY, എഞ്ചിൻ WARRANTY കൊടുക്കും
അപ്പോൾ നമ്മൾ ക്വാളിറ്റി കാറുകൾ WARRANTYയോട് കൂടിയാണ് സെയിൽ ചെയ്യുന്നത്.
ഇവിടെ കൊടുക്കുന്നത്.
ഓക്കെ,
പിന്നെ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കും വണ്ടിക്ക്.
ആ മാക്സിമം ലോൺ സൗകര്യമുണ്ട്.
മാക്സിമം ലോൺ എടുക്കുക. ആ 28 ബാങ്കായിട്ട് ടൈപ്പ് ഉണ്ട്.
അത് നമ്മൾ ടൈപ്പ് ഉണ്ട് അല്ലേ? അപ്പോൾ ലോണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും കൂടി കസ്റ്റമേഴ്സിന് വാഹനങ്ങൾ വാങ്ങാനുള്ള സഹായം നമ്മൾ ചെയ്ത് കൊടുക്കുന്നു അല്ലേ?
നമ്മൾ സഹായം ചെയ്തു കൊടുക്കും. അവർക്ക് എന്താ വേണ്ടി വെച്ചാൽ അങ്ങനെ ചെയ്തു കൊടുക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
വീഡിയോ
നമ്മൾ ആദ്യ വാഹനം ടാറ്റ ടിയാഗോ.
നിതിനെ ഈ വണ്ടി 2021 ZX plus automatic second owner, 36,000 kilometre ഓടിയിട്ടുള്ളൂ.
ആ
കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ ആ ആ ആ ആ അത് കസ്റ്റമർ വന്ന് വണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പുതിയ ഇൻഷുറൻസ് കൊടുക്കും.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. മാക്സിമം ലോൺ ഇട്ട് കൊടുക്കുക. ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്, നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം കേട്ടോ. പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ഓക്കെ, എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത് വൈബ്സിൽ ഇവിടെ?
ഇത് നമുക്ക് 5.80 ചോദിക്കുന്നത്. ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ
ZX plus ആണ് കേട്ടത്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പ്ലസ് അല്ലേ? ഓക്കെ, അടുത്തത് വാഗനർ.
ഇത് 2020 സിംഗിൾ ഓണർ കമ്പനി സർവീസ്, ആകെ 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ പെട്രോൾ അല്ലേ?
കമ്പനി സർവീസ്, പെട്രോൾ ആണ് കേട്ടോ വണ്ടി.
Okay, new model.
New model വണ്ടിയാണ്.
ആ ആ
ധൈര്യമായിട്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്. ഒരു 19 റുപ്യൻ്റെ എക്സ്ട്രാ
സീറ്റ് കവറൊക്കെ നല്ല ഡയമണ്ട് കട്ട് വെച്ച് ചെയ്തതാണല്ലോ.
എങ്ങനെ
ഡയമണ്ട് കട്ടിൽ ചെയ്ത സീറ്റ് കവറാണുള്ളത് അല്ലേ?
ആ തന്നെ സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്താ.
ഓക്കെ, എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് 4.90 കൊടുക്കാം നമുക്ക്.
4.90 ഫൈനൽ പ്രൈസ്.
ഓ
നെഗോഷ്യബിൾ ആണോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കച്ചവടമല്ലേ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
പെട്രോള് ഗ്രാൻഡ് ആയിട്ടാണ് അല്ലേ?
ഇത് 2016 രണ്ടാമത്തെ ഓണറാണ്.
ആ
52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
മേജർ ആക്സിഡന്റ് കാര്യം റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വണ്ടി.
ആ
ഇൻഷുറൻസ് തീർന്ന് നടക്കുകയാണ്. ഇൻഷുറൻസ് പുതിയതെടുത്തരും.
ആ
3.60 നമ്മൾ ചോദിക്കുന്നത്. ചെറുതായിട്ട് നമുക്ക് എന്തൊക്കെ കുറയ്ക്കാം.
3.60 അല്ലേ?
ആ,
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞത്?
നല്ല പ്രൊഫൈലാണെങ്കിൽ 3.5 റുപ്യ ലോൺ കിട്ടും. ഒന്നും നോക്കാനില്ല, ധൈര്യമായിട്ട് എടുത്തോളി.
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞത്?
ഇങ്ങനെ കിലോമീറ്റർ 52,000.
കിലോമീറ്റർ 52,000 കിലോമീറ്റർ. അപ്പോൾ ചെറിയൊരു പൈസ നമ്മളെ കൈ കണ്ടാൽ മതി.
ഒന്നും കാണേണ്ട ആവശ്യമില്ല. നല്ല പ്രൊഫൈലാണെങ്കിൽ full loan എടുത്ത് കൊണ്ടുപോകാം.
ടയറും ഏകദേശം ഒരു 80-90% ടയറും ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അടുത്ത വാഹനം ക്വിഡാണ്, റെനോൾട്ട് അല്ലേ?
2022 RST full option ആണ്, മാനുവൽ ആണ്, സിംഗിൾ ഓണർ ആണ്.
ആ
32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പെട്രോൾ ആണ്.
ആ
ഇത് 6.80-ന് ഇറങ്ങിയ വണ്ടിയാണ്. ഇറങ്ങുമ്പോൾ ഇത് നമുക്ക് 4.35-ന് ഫൈനൽ കൊടുക്കാം.
ആ ആ
മാക്സിമം 4 വരെ ലോണും കിട്ടുന്നു.
മാക്സിമം 4 വരെ. അപ്പോൾ ചെറിയൊരു കാശ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കിക്കൊണ്ട് പോവാം അല്ലേ?
ഓ, നമുക്ക് വണ്ടി ഇറക്കാം. ഓ,
ഓക്കെ. അടുത്ത വാഹനം വോക്സ് വാഗൻ്റെ പോളോ.
ഇത് 2014 സിംഗിൾ രണ്ടാമത്തെ ഓണറാണ്, കമ്പനി സർവീസാണ്.
ആ ആ
ആകെ 52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല വണ്ടി, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി എന്തെങ്കിലും ഡോറോ റീപ്ലേസ്മെന്റ് എന്തുണ്ടെങ്കിൽ നമ്മളത് തുറന്ന് പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുള്ളൂ.
അലോയ്സ് ആഫ്റ്റർ മാർക്കറ്റ്
അതാണ് നമ്മളെ പ്രത്യേകത.
കച്ചവടം ചെയ്യുമോ?
ചിലപ്പം ഡോറ് ചിലപ്പോൾ റീപ്ലേസ്മെന്റ് വണ്ടി നമ്മൾ എടുക്കാറുണ്ട്.
ആ
അപ്പം അങ്ങനെ തന്നെ പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പ്രൈസിൽ കുറച്ച് മാറ്റം വരും.
മാറ്റം വരും.
ഓ,
അതായത് നമ്മൾ പറ്റിക്കുന്ന പരിപാടിയില്ല.
പറ്റിക്കുന്ന പരിപാടിയല്ല, തുറന്ന് പറഞ്ഞുള്ള കച്ചവടമുള്ളൂ നമ്മളെ നിഘണ്ടുവിലുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് അലോയ്സ് ഒക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇത് ഹൈലൈൻ ആട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ, ഇത് എക്സ്ട്രാ ഹലൈവിൽ ചെയ്തിട്ടുണ്ട്. കമ്പനി അലൈവിൽ വരുന്ന മാറ്റിയിട്ട് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? എത്ര രൂപയാണ് നമ്മളിവിടെ വൈബ്സിൽ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 4.60 നമുക്ക് ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കാം. ഓക്കെ,
അടുത്തതൊരു ടിയാഗോ ആണല്ലേ?
ഇത് 2018 ZX automatic, second owner, 52,000 kilometre ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
കമ്പനി സർവീസുള്ള വണ്ടി കേട്ടോ. മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ
ഓട്ടോമാറ്റിക് ആണ് കേട്ടത്.
ഫുള്ള് ഓട്ടോമാറ്റിക് അല്ലേ?
ആ, നമുക്കിത് 4.60-ന് കൊടുക്കാം.
ഇത് 4.60.
ഓ,
ഇവിടെ നമ്മൾ ഒരു മാസത്തെ WARRANTY കൊടുക്കുന്നുണ്ട് അല്ലേ?
ഒരു മാസത്തെ WARRANTY കൊടുക്കുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് എവിടെ പോയി ചെക്ക് ചെയ്യാൻ, കമ്പനിയിൽ പോവാം, വർക്ക്ഷോപ്പിൽ പോവാം, ഒക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി.
ആ
അതിനുള്ള നമ്മൾ സഹായങ്ങളൊക്കെ ചെയ്തു തരും.
ആ ചെയ്തു തരും അല്ലേ?
ഓക്കെ, ഓ,
ഇനിയിപ്പോൾ വാഹനം എടുക്കാൻ വരുമ്പോൾ ഒരു ടെക്നീഷ്യനെ കൂട്ടി വന്നാൽ അവർക്കും ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട്.
എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കും. നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കണം, അതാണ് നമ്മളെ സംതൃപ്തി. ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്തിട്ട് എടുക്കണേ, ഇനി നിങ്ങളും ചെക്ക് ചെയ്തെടുക്കണം.
അതായത് നമ്മൾ കസ്റ്റമർ കൊടുക്കുന്ന കാശിൻ്റെ യഥാർത്ഥ മൂല്യം അവർ ഉറപ്പ് വരുത്തണം.
ആ ഒരു ഉറപ്പ് വരുത്തണം.
ഓഫ് റോഡിൻ്റെ രാജാവ്.
താറാണ് 2021 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
കമ്പനി സർവീസ് 42,000 ഓടിയിട്ടുള്ളൂ.
ആ
Diesel manual automatic. Thar soft ആണ്.
okay. ആ ആ
ഓപ്പൺ ചെയ്ത് പോവാം. ഓപ്പൺ ചെയ്ത് കാറ്റ് കൊണ്ട് വയനാട്ടിലേക്ക് മറ്റേ ഇവിടേക്കൊക്കെ പോകുമ്പോൾ കാറ്റ് കൊണ്ടുപോകാം. എടുക്കുമ്പം ഓപ്പൺ ഉള്ള താർ തന്നെ എടുക്കണം.
ഓക്കെ. 4x4 അല്ലേ?
4x4 single owner company service ഉള്ള ചെറിയ പൈസ ചോദിക്കണുള്ളൂ.
എത്ര രൂപ നമുക്ക് എത്ര ചോദിക്കുന്നത്?
12.90 ചോദിക്കുന്നുള്ളൂ. എന്തെങ്കിലും 12.90 ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
90. ആ
ലോണും മാക്സിമം ഇട്ട് കൊടുക്കാം.
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ്, മാക്സിമം ലോണും കൊടുക്കാം.
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 12.5 വരെ ലോൺ കിട്ടും.
Toyota യുടെ ലിവ റെഡ് കളർ.
ഇത് 2018 സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസാണ്. ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ചെറിയ പൈസക്ക് കൊണ്ടാ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അതിന് മാർക്കറ്റുള്ള വണ്ടിയാണിത്.
അതെ, Toyota.
മനസ്സിലായില്ലേ? ഇത് നമ്മളെ തലമുറക്ക് അടുത്ത തലമുറക്കും കരുതി വെക്കാൻ പറ്റിയ വണ്ടിയാ, ഒന്നും ആവൂല.
ആ, ഒന്നാവില്ല.
ആ Toyota നെ പറ്റി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത് എടുക്കുള്ളൂ.
അതെ, നല്ല കളറാണ്, ഡ്യുവൽ ടോണിൽ വരുന്നത് അല്ലേ?
ആ ആ ആ ധൈര്യമായിട്ട് വന്നോട്ടെ, നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ ആ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 6.30 ചോദിക്കുന്നത്.
ആ, 6.30 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ 6.30. എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കുറയ്ക്കാനുള്ളൂ. അത് സാധനം മുതലുണ്ട് അതിന്.
ആ, ഓക്കെ.
ആ
അടുത്ത നമുക്ക് റിറ്റ്സ് ആണ്, ജനപ്രിയ മോഡൽ അല്ലേ?
ഇത് 2015 ഡീസലാണ്, രണ്ടാമത്തെ ഓണറാണ്, കമ്പനി സർവീസാണ്, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ ആ
ആകെ 77,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
77,000 അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കട്ടോ.
അപ്പോൾ ഡീസൽ ആയതുകൊണ്ട് മൈലേജിൻ്റെ കാര്യത്തിൽ ടെൻഷനും ഇല്ല.
മൈലേജൊക്കെ നല്ല മൈലേജ്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പം വയനാട്ടിലൊക്കെ പോയി വന്നിട്ടുള്ളൂ.
ആ ശരി.
ഇത് നമുക്ക് 4.45 ചോദിക്കുന്നത്, 4.35 കൊടുത്താൽ നമുക്ക്. ഡീസൽ വണ്ടി ഇപ്പം കിട്ടാനില്ല, അതാണ്.
4 അതെ അതെ, മൈലേജ് ഉള്ള അല്ലേ?
ആ മൈലേജുള്ള വണ്ടി ഇപ്പം കിട്ടാനില്ല.
അപ്പോൾ നമുക്കിത് റേറ്റ്
റേറ്റ് നമ്മൾ 4.35 കൊടുക്കുക. ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കച്ചവടമല്ലേ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ സംസാരിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനത്തെ യാതൊരു കടുംപിടുത്തില്ല നമുക്ക്.
അപ്പോൾ ആ അതാ അങ്ങനെ തന്നെ അത് വേണം.
വൈബ് കാരനാണ് വൈബായിട്ടാണ് പോണേ.
അപ്പോൾ കസ്റ്റമർ നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ അല്ല.
full loan വരെ കിട്ടും. പക്ഷെ നമ്മൾ അങ്ങനെ പറയല്ല, full loan കിട്ടും എന്ന് പറഞ്ഞുകാണ്ട് ഓലെ ഇതാക്കല്ലേ. ഓലെ പ്രൊഫൈൽ നോക്കിയാലുള്ളൂ അറിയാൻ പറ്റുക എങ്ങനെയാണ് ലോൺ കിട്ടുന്നത്.
ആ ആ അതെ അതെ.
വണ്ടിക്ക് full loan കിട്ടുന്ന വണ്ടികളാണ് അവിടെ ഫുള്ളുള്ളത്.
ആ
പക്ഷെ ഓരോ പ്രൊഫൈലും കൂടി നോക്കും ബാങ്കുകാർ.
ഓക്കെ. സ്വിഫ്റ്റ് ഏതാ മോഡല്?
സ്വിഫ്റ്റ് 2022 സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസാണ്, 47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ബമ്പർ ഒന്ന് മാറ്റിയിട്ടുണ്ട് കമ്പനിയിൽ നിന്ന്. അപ്പോൾ ഏത് വണ്ടിയായാലും ബമ്പറൊക്കെ മാറ്റാത്തൊരു വണ്ടി നിങ്ങൾക്ക് റോട്ടിൽ ഇറങ്ങിയാൽ കിട്ടൂല.
ബമ്പർ അല്ലേ?
ആ കമ്പനി തന്നെ മാറ്റിയതാണ് മക്കളെ.
അത് ബമ്പർ മാറ്റിയ കമ്പനിയിൽ നിന്ന് തന്നെയാണ്.
വന്നോളി, നല്ല മൈലേജുള്ളതാണ് വണ്ടി.
ആ
20-19 മൈലേജ് കിട്ടും.
ആ
ഈ ജനറേഷൻ വണ്ടി മാത്രമേ ഉള്ളൂ മൈലേജുള്ള വണ്ടി.
അത് കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ഓണർഷിപ്പ് എത്രയാ
ഒന്നും നോക്കാനില്ല, വന്നോളി. വൈബ് കാറിലേക്ക് നിങ്ങൾക്ക് മാക്സിമം കുറച്ചും തരും. ഇത് ആ Single ownership.
ഫിർദോസ്കാ? നമുക്കേ ഇതിൻ്റെ ഓണർഷിപ്പ് എത്രയാ? Single ownership. Kilometre എത്ര ഓടി?
ഇതാകെ 47 ഓടിയിട്ടുള്ളൂ.
47 കിലോമീറ്റർ ഓടി അല്ലേ?
ഓ
എത്ര രൂപ നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
നമുക്ക് 6.90 ചോദിക്കണേ.
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
കച്ചവടമല്ല, എന്തെങ്കിലുമൊക്കെ കുറച്ച് നമുക്ക് കൊടുക്കാം. ഓ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പോലും ഇങ്ങോട്ട് പോന്നോട്ടെ, നമ്മൾ സെറ്റപ്പ് ആക്കി കൊടുക്കുള്ളൂ.
നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുള്ളുള്ള വരെ ഇറക്കി കൊണ്ടുപോവാം.
ട്രാക്കുള്ള full loan വരെ കൊടുക്കും. ആ
ഓക്കെ. അടുത്തൊരു സെഡാൻ ടൈപ്പ് വാഹനം, സ്വിഫ്റ്റ് ഡിസയർ.
ഡിസയർ ആണിത്.
ആ
2017 മോഡല്, 18 രജിസ്ട്രേഷൻ, 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
കമ്പനി സർവീസ്, രണ്ടാമത്തെ ഓണറാണ്.
ആ
നല്ല മൈലേജ് ഉണ്ട്.
ആ
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ആ
ചെറിയ പൈസ ചോദിക്കുന്നുള്ളൂ നമ്മൾ.
എത്ര രൂപ നമ്മൾ വൈബ് കാറിൽ ചോദിക്കുന്നത്?
4.65 ഫൈനൽ കൊടുക്കാം ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക്.
4.65.
ആ 4 റുപ്യ ലോൺ ഇട്ട് കൊടുക്കും നമ്മൾ, ലോൺ ഇട്ട് കൊടുക്കും.
4 റുപ്യ ലോണും കിട്ടും അല്ലേ? അടുത്തൊരു ഹൈ പ്രൊഫൈൽ വാഹനം.
ഇത് 2021 MG Hector, ഓട്ടോമാറ്റിക് ഷാർപ്പാണ്, സിംഗിൾ ഓണറാണ്, 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഫുള്ളി ഓട്ടം. ആ
ഒന്നും നോക്കാനില്ല. പനോരമിക് സൺറൂഫ് എല്ലാം ഉള്ള ഏറ്റവും ടോപ്പിൻ്റെ മോഡല്.
ആ
ഇത് മാക്സിമം നമ്മൾ കുറച്ച് കൊടുക്കും.
സൺറൂഫ് ടോപ്പ്. എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മൾ?
ഇത് നമുക്ക് 14.60 ചോദിക്കുന്നത്.
ആ,
വന്നു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കുറച്ച് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
നമ്മൾ പുതിയൊരു ഹെക്ടർ എടുക്കുമ്പോൾ ഏകദേശം എത്ര രൂപ വരും?
പുതിയ ഏക്കറിന് ഇത് ഇറങ്ങുമ്പോൾ 22-ന്റെ മുകളിലുണ്ട്.
മുകളിലുണ്ട് വില അല്ലേ?
ആ
അതാണിപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇതിന് ഈ
22-ൻ്റെ മുകളിൽ ഇറങ്ങുമ്പോൾ വിലയുള്ള വാഹനമാണ് ഇപ്പോൾ നമ്മൾ എത്രയ്ക്ക് കൊടുക്കുന്നത്?
ഇപ്പൊ 14.60 ചോദിക്കുന്നു. ചെറുതായിട്ട് നമുക്ക് കുറച്ചും കൊടുക്കാം.
ആ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചപ്പ് ഉണ്ട്, അത് നമ്മൾ ചെയ്തില്ല.
ആ
അത് നമ്മൾ ഇറക്കി കൊണ്ടുപോകുമ്പോൾ ആ ടച്ചപ്പ് ചെയ്തു കൊടുക്കും.
ആ ആ
അതൊരു ലൈൻ ഇതിന്റെ മുകളിലേക്ക് വീണിട്ട് സ്ക്രാച്ച് ആയതാണ്.
ആ
അതൊന്നും നോക്കാല്ലേ, അത് വൃത്തിയാക്കിയേ കൊടുക്കുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ, വൃത്തിയായിട്ട് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? അതൊക്കെ നമ്മൾ വൃത്തിയാക്കും. നമ്മൾ
അതിൻ്റെ ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ അവർ വിചാരിക്കും റീപെയിന്റ് ആണെന്ന്.
ആ ആ അതെ അതെ
റീപെയിന്റ് അല്ല, അതുകൊണ്ടാണ് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. ഓക്കെ,
ചെയ്ത് കൊടുക്കുന്നത്. ഉള്ളത് ഉള്ളതുപോലെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉള്ളതുപോലെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ഇനി തല പോയാലും ഉള്ളത് ഉള്ളതുപോലെ പറയുള്ളൂ.
നമ്മൾ വൈബ് കാർസിലെ ഒത്തിരി യൂസ്ഡ് കാറുകളാണ്, ക്വാളിറ്റി യൂസ്ഡ് കാറുകളാണ് പരിചയപ്പെട്ടത്. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
മാങ്കാവ് തിരുവണ്ണൂരാണ്.
ആ,
വൈബ് കാറിൽ വന്നോളി, ഡിസ്കൗണ്ട് ആക്കി തരും, വൈബാക്കി നിങ്ങൾക്ക് വണ്ടി തരും. നല്ല സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് വണ്ടിയായിട്ട് പോകാം.
നമ്മളെ വൈബ് കാർസിൻ്റെ ഇതാ രണ്ട് സാരഥികളാണ് അവിടെ നിൽക്കുന്നത് അല്ലേ?
ഇതാണ് വൈബ് കാറിൻ്റെ ഓണർ.
ആ,
മനസ്സ് വിശാലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നോളി, നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടി എടുത്ത് പോകാം നിങ്ങൾക്ക്.
അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ. പേര്?
എൻ്റെ ഒരു ഫിറോസ്.
ഫിറോസ് ഖാൻ. അപ്പോൾ ഫിറോസ് ഖാൻ, വൈബ് കാർസിനെ കുറിച്ച് രണ്ട് വാക്ക് നമ്മളെ പ്രേക്ഷകരോട്.
വൈബ് കാറെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇവിടെ വന്ന ആൾക്കാർ പിന്നെയും അവരെ അടുത്തുള്ള ആൾക്കാരായിട്ട് വണ്ടി എടുക്കാൻ അങ്ങോട്ട് തന്നെ വരും.
ആ
അതാണ് വൈബ് കാറിന്റെ പ്രത്യേകത. ഹാപ്പി. നമ്മളൊരു കുടുംബത്തിൽ നിന്ന് എങ്ങനെ ഒരു വണ്ടി എടുക്കണേ അതേപോലെയാണ് നമ്മൾ പെരുമാറണേ.
ആ അപ്പോൾ വൈബ് കാർസിൽ വന്നാൽ വൈബായിട്ട് വണ്ടി എടുത്ത് പോവാം അല്ലേ?
വണ്ടി എടുത്ത് പോകാൻ നിങ്ങൾക്ക് സെറ്റാക്കാം, സെറ്റപ്പ് ആക്കാം.
അപ്പൊ
വന്നോളി മക്കളാ വൈബ് കാറിലേക്ക്.
ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.